കോൺഗ്രസിന്റെ മുൻ PCC അധ്യക്ഷയും ലഖ്നൗ കാന്റിൽ നിന്നുള്ള MLA-യുമായിരുന്ന റീത്ത ബഹുഗുണ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് BJPയിലേക്ക് ചേക്കേറിയത്. കോൺഗ്രസ് ഉപാധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ നേതൃശേഷിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടായിരുന്നു BJP പ്രവേശനത്തെ റീത്ത ന്യായീകരിച്ചത്. എന്നാൽ 1995 മുതൽ BJP നേതൃത്വം പാർട്ടിയിലേക്ക് ക്ഷണിച്ചിരുന്നതായി റീത്ത ബഹുഗുണ വെളിപ്പെടുത്തി.
Or rather 1995, when Mr. Atal Bihari ji was there, they were feelers to me. But I continued with the Congress for 24 years in a hope that we will be able to change the destiny of the people of UP.
രാഷ്ട്രീയത്തിൽ അനുഭവപരിചയമില്ലാത്ത പ്രിയങ്ക ഗാന്ധിയുടെ സാന്നിധ്യം തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കില്ല. പ്രിയങ്കയ്ക്കും അഖിലേഷ് യാദവിന്റെ ഭാര്യ ഡിംപിൾ യാദവിനും ആൾക്കൂട്ടത്തെ ആകർഷിക്കാൻ മാത്രമേ കഴിയൂവെന്നും റീത്ത ബഹുഗുണ അവകാശപ്പെട്ടു.
It will be a cause of attraction, of course, but it will not impact the voting pattern.
കോൺഗ്രസിന് 105 സീറ്റുകൾ നൽകിയത് SP-യുടെ മണ്ടൻ തീരുമാനമാണ്. സമാജ്വാദി പാർട്ടിയുടെ ദുർബലതയാണ് ഇതിലൂടെ പ്രകടമാകുന്നതെന്നും റീത്ത ബഹുഗുണ പറഞ്ഞു. പ്രത്യയശാസ്ത്രത്തിൽ വരുത്തിയ മാറ്റം ജനങ്ങൾ നൽകുന്ന പിന്തുണയെ ഒരു രീതിയിലും ബാധിക്കില്ലെന്നാണ് റീത്ത ബഹുഗുണയുടെ വിശ്വാസം. ലക്നൌവിൽ നിന്നും ക്യാമറമാൻ മുകേഷ് ഷേവിക്കൊപ്പം S Arun Shankar, Mathrubhumi News.